ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, March 9 ശനി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ജോസഫിലേക്ക് എത്തി. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, അബ്രാഹവും ഇസഹാക്കും യാക്കോബും കടന്ന് നമ്മൾ ജോസഫിലേക്ക് നമ്മുടെ യാത്ര എത്തിയിരിക്കുകയാണ്. ജോസഫിനെ കുറിച്ച് ഒട്ടനവധി പറയാനുണ്ടാകുമെന്ന് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതാണ്. വലിയ നീളൻ വർത്തമാനങ്ങളായിരിക്കണമെന്നില്ല, എന്നാൽ കൊച്ചു കൊച്ചു ചിന്തകൾ ഒത്തിരി ജോസഫിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ശരിക്കും പഴയ നിയമത്തിൽ വളരെ പ്രത്യേകതകളുള്ള ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് മാതൃകയാകുന്ന ഒരു ക്യാരക്ടറാണ് ജോസഫ്. പൂർവ യൗസേപ്പ് എന്ന് വിളിക്കുന്ന ജോസഫ്. ഇപ്പം ഈ മിക്കവാറും ഇനിയുള്ള കുറച്ച് എപ്പിസോഡ്സ് ജോസഫ് ആകാൻ സാധ്യതയുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണെന്നുള്ളത്. ഓരോ ദിവസവും പ്രാർത്ഥിച്ച് ധ്യാനിച്ച് പങ്കുവെച്ച് പോകുന്നതാണ്. കർത്താവ് അനുവദിക്കുന്നത് പോലെയും തരുന്നത് പോലെയും പറഞ്ഞും പ്രാർത്ഥിച്ചും നമുക്ക് പോകാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായമാണ്. ഇന്നലെ നമ്മൾ കേട്ടത് ഇസ്മായേലിയർക്ക് ജോസഫിനെ വിറ്റു, കച്ചവടക്കാർക്ക്. എന്നിട്ട് നമ്മൾ ഈ ജോസഫിനെ ഈ 39-ാമത്തെ വാക്യത്തിൻ്റെ ആരംഭത്തിൽ കിടക്കുന്നത്, ജോസഫിനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. അവനെ അവിടെ കൊണ്ടുചെന്ന ഇസ്മായേലിയരുടെ അടുക്കൽ നിന്ന് ഫറവോയുടെ ഒരു ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ പൊത്തിഫർ അവനെ വിലയ്ക്കു വാങ്ങി. അടിമ കച്ചവടം നടന്നു. ജോസഫിനെ വിലയ്ക്കു വാങ്ങി. ജോസഫിനെ വിലയ്ക്കു വാങ്ങിയിട്ട് കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. ഈജിപ്തുകാരനായ യജമാന്റെ വീട്ടിലായിരുന്നു അവൻ. അപ്പോൾ ജോസഫിൻ്റെ കൂടെ കർത്താവുണ്ട്. അപ്പോൾ പൊത്തിഫറിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ജോസഫ് ഇങ്ങനെ പോവുകയാണ്. എല്ലാം കൃത്യമായിട്ടൊക്കെ ജോസഫ് ചെയ്യുന്നുണ്ടെങ്കിൽ he skilled and he is blessed. ഒരാൾക്ക് സാമർഥ്യമുണ്ട്, കർത്താവിന് അനുഗ്രഹമുണ്ട്, രണ്ടും കൂടെ ചേർന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടുകയില്ല. ബൈബിളിൽ അങ്ങനത്തെ ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒരേ സമയം സ്കിൽഡാണ്, പ്രാഗൽഭ്യമുണ്ട്, ഒപ്പം കർത്താവിൻ്റെ അനുഗ്രഹമുണ്ട്. രണ്ടും കൂടെ ചേർന്നാൽ പിന്നെ അവർ കയറിപ്പോകും. അങ്ങനെ കയറിപ്പോകുന്ന ഒരാളാണ് ജോസഫ്. എന്നിട്ട് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു സിമ്പിൾ തോട്ട്, ശരിക്കും നമ്മൾ ഇന്നലെ പറഞ്ഞത് കണക്കാ, നമ്മുടെ ലൈഫിൽ വളരെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു വളരെ സിമ്പിൾ തോട്ട്. അത് അഞ്ചാമത്തെ വാക്യമാണ്. എടുത്തേ, ബൈബിൾ എടുക്കുക. ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 5-ാം വാക്യം. വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്, അടയാളപ്പെടുത്തി വെക്കണേ. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി.
കർത്താവിൻ്റെ പ്രിയപ്പെട്ടവൻ ആരാ ശരിക്കും? പൊത്തിഫറാണോ ജോസഫാണോ? മനസ്സിലാക്കി, കർത്താവിന് പ്രിയപ്പെട്ടവൻ ആരാ? ജോസഫ്. ഈ ജോസഫിനെ ആര് ചേർത്ത് നിർത്തി? ഈ ജോസഫിനെ പോത്തിഫർ, ഈജിപ്തുകാരനായ പോത്തിഫർ ചേർത്ത് നിർത്തി. ചേർത്ത് നിർത്തി കഴിഞ്ഞപ്പോ അനുഗ്രഹം ആരിലേക്കെത്തി? പൊത്തിഫറിലേക്കെത്തി. ഇതാണ് നമുക്കുള്ള പാഠം. അതായത് ദൈവത്തിരുമുമ്പാകെ നീതിയോടെ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. ദൈവത്തിരുമുമ്പാകെ നീതിയോടെ നിർമ്മലതയോടെ ജീവിക്കുന്ന ദൈവ മനുഷ്യരെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന വിശുദ്ധിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവരെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ അവരെ പ്രതി ആരനുഗ്രഹിക്കപ്പെടും? നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ഒരുപക്ഷെ നമുക്കത്രയും മെച്ചവും യോഗ്യതയൊന്നും കാണില്ല ദൈവത്തിന് മുമ്പാകെ. എല്ലാവർക്കും ഒരുപോലെ പറ്റണമെന്നില്ലല്ലോ, നമുക്കത് കാണില്ല. പക്ഷേ ദൈവ മനുഷ്യരെ, കർത്താവിൻ്റെ മുമ്പിൽ വിലയുള്ളവരെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയാൽ, അവരിലേക്ക് നമ്മൾ എന്തെങ്കിലും നന്മ പങ്കുവെച്ചാൽ ആ നന്മ എത്ര മടങ്ങായി നമ്മളിലേക്ക് തിരികെ എത്തുമെന്നറിയാമോ? അതിന് ധ്യാനിക്കേണ്ട പ്രധാനപ്പെട്ട വാക്യമാണിത്. ഈ വാക്യം ആവർത്തിച്ചാവർത്തിച്ച് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ എന്ന് പോത്തിഫർ ജോസഫിനെ വിലക്കെടുക്കാൻ തുടങ്ങിയോ? വിലക്കെടുക്കാൻ എന്ന് വെച്ചാൽ ആ ജോസഫിന് ആദരവ് കൊടുക്കാൻ, മൂല്യം കൊടുക്കാൻ തുടങ്ങിയോ? അന്ന് മുതൽ ജോസഫിനെ ഓർത്ത്, ആരെ പ്രതി? ജോസഫിനെ പ്രതി കർത്താവ് അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. പ്രാർത്ഥിക്കുന്നവര്, ദൈവവിചാരത്തോടെ ജീവിക്കുന്നവര് ഈ കൃപ കിട്ടാൻ പ്രാർത്ഥിക്കണം. ഏത്? ജോസഫിൻ്റെ കൃപ. അതായത് നമ്മൾ ആരോട് ബന്ധപ്പെട്ടോ, നമുക്കാരെങ്കിലും സഹായം ചെയ്തോ, കർത്താവേ എനിക്ക് സഹായം ചെയ്യുന്നവർക്ക് തിരിച്ചു ചെയ്യാൻ എനിക്ക് കെൽപ്പില്ല കർത്താവേ, അതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരു കുറവ് വരാതെ നീ അവരെ സമൃദ്ധമായി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ടു വേ ആണിത്. രണ്ട് ഡയമെൻഷനും ചിന്തിക്കണം. കുറച്ച് പേർക്ക് പൊത്തിഫറിൻ്റെ പൊസിഷൻ എടുത്ത് ചിന്തിക്കാം. എന്താണ് പൊത്തിഫറിൻ്റെ പൊസിഷൻ? നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് അഭയം കൊടുക്കുന്നു, ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു, അവരുടെ നന്മയെ പ്രതി നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം പൊത്തിഫറിൻ്റെ റോളതാണ്. ജോസഫ് എന്താണ്? ജോസഫ് നമ്മൾ പ്രാർത്ഥനയുണ്ട്, വിശുദ്ധിയോടെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ എന്നോട് ഇടപെടുന്നവരുടെ മേൽ നിന്റെ കൃപ നിറയ്ക്കണേ, അനുഗ്രഹം നിറയ്ക്കണമേ. അങ്ങനെ വരുമ്പോൾ ആ ദൈവത്തെ ഗൗരവത്തോടെ എടുക്കുന്നവരോട് ഇനിയും അവർ ചേർന്ന് നിൽക്കുമല്ലോ എന്ന് പ്രാർത്ഥിക്കണം. ഈ വിചാരങ്ങൾ ഇന്നത്തെ പ്രാർത്ഥനയായിട്ട് മാറട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായി ഈശോമിശിഹായെ, ജോസഫിന് അഭയം കൊടുത്ത പൊത്തിഫറിൻ്റെ മേൽ അനുഗ്രഹമിറങ്ങിയതുപോലെ ഞങ്ങളും ദൈവത്തിന് മുമ്പാകെ നീതിയോടെ ജീവിക്കുന്നവരെ ചേർത്ത് നിർത്തട്ടെ. അങ്ങനെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. രണ്ട്, കർത്താവേ, ഞങ്ങളെ സ്വീകരിക്കുന്നവർക്ക് നീ അനുഗ്രഹം നൽകി സമൃദ്ധി നൽകി ഇനിയും അവരെ ഉയർത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.